നിങ്ങൾക്ക് പാചകത്തെപ്പറ്റി എ ടു ഇസഡ് അറിയില്ലാത്ത ഒരാളാണോ എങ്കിൽ നിങ്ങൾക്കുള്ള കുറച്ച് ട്രിക്ക് ആൻഡ് ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പ്രീത ചേച്ചി, Preetha's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ഓണമുണ്ട ഒരാളായതുകൊണ്ടാണ് പറയണത്. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ നല്ല രീ അത്യാവശ്യം നന്നായിട്ട് പാചകം ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പാചകത്തോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടാക്കി വെച്ച ഒരു കുറച്ച് ടിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഇന്ന് വന്നി വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പൊടിക്കൈകൾ മാത്രം മതി എന്ന് പറയുന്നത്, നമുക്കൊരു പത്ത് ഐറ്റംസ് പൊടികളാണ് മൊത്തം നമുക്ക് അടുക്കളയിൽ ആവശ്യമുള്ളത്. അതിനകത്ത് മെയിനായിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ പുറത്തുനിന്ന് മല്ലിയും മുളകും വാങ്ങിച്ചിട്ട് പൊടിച്ച് വെക്കണം. കാരണം എന്നാ, പിന്നെയുള്ളത് മസാലകളൊന്നും വാങ്ങരുത്, അത് നമ്മൾ തന്നെ പൊടിച്ചെടുക്കുക. ആ മസാലയുടെ കൂട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ച് ശരീരം നമ്മുടെയാണ്. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ജീവിക്കാൻ. നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ വീട്ടിൽ സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അതിനുവേണ്ടി പാചകമാണ് നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതെന്ന് പറയുന്നത്. നല്ല ഫുഡ് കഴിച്ചാൽ മാത്രമാണ് ആരോഗ്യമുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയായിരിക്കണം നിങ്ങളുടെ ഫുഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ നാവിൽ വെക്കുന്ന ഓരോ ഏതാനും സെക്കൻഡുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യമില്ലാത്ത ഒക്കെ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ തുടർന്ന് വരുന്നു. ആദ്യം നമുക്ക് വേണ്ട ടിപ്പെന്ന് പറയുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി ഓൾറെഡി നമ്മൾ വാങ്ങുന്നു. പിന്നെ നമുക്കുള്ളത് ഉലുവ, ജീരക, ഇതൊക്കെ നമ്മൾ നോർമലി വാങ്ങിച്ചിട്ട് ഇങ്ങനെ വറക്കുക. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഞാൻ എന്നും ഇങ്ങനെ പൊടിച്ച സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് പാചകം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഉലുവയും ജീരകവും എന്തിനാ പച്ചക്കറികൾക്ക് ഇന്ന് ഞാൻ കാണിച്ച പോലെ തന്നെ ബീൻസ്, കോവയ്ക്ക, പയർ, ക്യാബേജ്, ഇതിനെല്ലാം നമുക്ക് വേണ്ടത് ജീരകവും ഉലുവയാണ് വേണ്ടത്. ബാക്കി നമ്മൾ തേ പിന്നെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ പാചകം അറിയത്തില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടായിട്ടാവണം ഒരു ചോദ്യം. നിങ്ങളുടെ എന്നെങ്കിലും ഒന്ന് ചെറുപ്പത്തിലായിക്കോട്ടെ വലുതായി, നിങ്ങൾ എന്നെങ്കിലും പാചകം ചെയ്തപ്പോൾ ആരെങ്കിലും നിങ്ങളുണ്ടാക്കിയ ആ ഫസ്റ്റ് ഫുഡ് അതിന് കുറ്റം പറഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടാവാം നിങ്ങൾ പാചകം എനിക്കറിയില്ല പിന്നെ നമ്മൾ ട്രൈ ചെയ്യാൻ മടി കാണിക്കുന്നത്. പക്ഷേ ഇനി അങ്ങനെയൊന്നും ആവരുത്. ഞാനുണ്ടല്ലോ നിങ്ങളൊപ്പം. നമുക്ക് ധൈര്യമായിട്ട് പാചകം ഒരു കലയാണ്. അത് കല പാചകത്തെ കലയായിട്ട് കണ്ട് നമ്മൾ ആസ്വദിക്കുക. നല്ല അപ്പോൾ നമുക്ക് ബീൻസ് തോരൻ വയ്ക്കാം കേട്ടോ. ബീൻസ്, പയർ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇതിനകത്ത് ഉള്ളി, മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ. തേങ്ങ ഇട്ട് നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കാൻ പോകണ്ട. അരയ്ക്കാൻ ഇഷ്ടമുള്ളവർ പോയി അരച്ചോട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇഷ്ടം ഇങ്ങനെയാണ്, നമുക്ക് പെട്ടെന്ന് പണി തീർക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്തോട്ട് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് തിരുമുക. തിരുമ്മി തിരുമ്മി നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമ്മൾ അട കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതേ നിങ്ങൾ എൻ്റെ ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുകയോ ഒരു കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ട് വേറെ ഒന്നും തോന്നരുത്.
അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മൾ കടുക് വറുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കടുക് പൊട്ടിയതിന് ശേഷം ഇതിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് മൂടി വെച്ച് നന്നായിട്ട് ആവി വന്ന് കഴിയുമ്പം നേരെ ആ ഹൈ ഫ്ലെയിം എന്നുള്ളത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കുക. അപ്പം ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഹൈ ഫ്ലെയിമാണ് ഇരിക്കണത്. എന്നിട്ടത് മീഡിയത്തിലാക്കിയിട്ട് മറിച്ച് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ മീഡിയത്തിലാക്കുക. മീഡിയത്തിലിരുന്ന് അത് ആ നന്നായിട്ട് കുക്കാവണം. ആ എന്താണെന്ന് വെച്ചാൽ ഈ പച്ചക്കറികളൊക്കെ നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്ത് ആ പച്ച കളറ് മാറുമ്പോൾ അതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. അപ്പോൾ ആ പച്ച കളർ മാറാതെ തന്നെ വേണം നമുക്കത് കുക്കാക്കാൻ. അപ്പോൾ ഇതാണ് ഇങ്ങനെ വന്നു. ഇനി നമ്മൾ ഇതൊന്നോടെ മറിച്ച് വെച്ചു. അപ്പോൾ തന്നെ സാധനം വെന്തു കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വെന്തു. അപ്പോൾ വെള്ളമൊക്കെ പറ്റി. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ ഉലുവാപ്പൊടി, ഈ സമയത്ത് ജീരകം ഇഷ്ടമുള്ളവർക്ക് ആദ്യം വേണമെങ്കിൽ ജീരകം ചേർത്ത് നമുക്ക് തിരുമാം കേട്ടോ. എനിക്കിവിടെ എൻ്റെ ഹസ്ബൻഡിന് ജീരകം ഇഷ്ടം ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, ഞാൻ ജീരകം ചേർക്കാറില്ല. ഉലുവയാണ് ലാസ്റ്റ് ചേർക്കും. അത് ചേർത്ത് നമ്മൾ ഇളക്കി പിന്നെ ഹൈ ഫ്ലെയിമിലാക്കുക. പിന്നെ ഒട്ടും പിന്നെ ഒത്തിരി സമയം പിന്നെ വെക്കരുത്, വെന്തല്ലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ദേ കറി റെഡിയായി. ആ വെള്ളം പറ്റി. Thank you for watching.